അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ശ്രീരാമ ജന്മഭൂമിയിൽ നിന്നും എത്തിച്ച അക്ഷതം കോഴിക്കോട് മഹാനഗരത്തിലെ 134 തീർത്ഥസ്ഥലങ്ങളിലെ അക്ഷത പ്രമുഖന്മാർ ഏറ്റുവാങ്ങി. സന്യാസി വര്യന്മാരുടെ കാർമ്മികത്വത്തിൽ പൂജാവിധികളോടെയാണ് ചടങ്ങ് നടന്നത്. കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. അധിനിവേശ ശക്തികൾ ഏർപ്പെടുത്തിയ മുറിപ്പാടുകൾ നീക്കി ഭാരതം വലിയൊരു വീണ്ടെടുക്കലിന്റെ പാതയിലാണെന്നും എല്ലായിടത്തും രാമസാന്നിധ്യം എത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടന്ന ചടങ്ങിൽ കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി, സ്വാമി ജിതാത്മാനന്ദ സരസ്വതി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് പ്രാന്തിയ സഹബൗദ്ധിക് പ്രമുഖ് പി.പി. സുരേഷ് ബാബു ശ്രീരാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠാ സന്ദേശം കൈമാറി.
അവർ രണ്ട് ക്രിയകളെ ചെയ്യാറുണ്ട്. ഒന്ന്, തനത് ദേശീയ ബിംബങ്ങളെ, അസ്മിതാബോധത്തെ വളർത്തുന്ന സ്ഥാനങ്ങളെ നശിപ്പിക്കുക. രണ്ട്, സമാജവും രാഷ്ട്രവും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധത്തിന് കാരണമാകുന്ന സ്ഥലനാമങ്ങൾ മാറ്റി ഇടുക. ഈ രണ്ട് ക്രിയകൾ ചെയ്തിട്ടുണ്ട്, ലോകം മുഴുവൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അയോധ്യ തകർത്തത്, മഥുര തകർത്തത്, കാശി തകർത്തത്, സോമനാഥം പിന്നെ കൊള്ളയടിക്കാൻ കൂടിയാണെങ്കിലും അത് തകർത്തത്. ഇങ്ങനെ ആയിരക്കണക്കിന് സങ്കേതങ്ങൾ.